ധാരാളം ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ് തിരൂരങ്ങാടിയുടേത്. മാപ്പിള മക്കളുടെ ചൂടും ചൂരും സഹനവും ദേശസ്നേഹവും കണ്ടറിഞ്ഞ വൈദേശികാധിപത്യത്തിനെതിരെ ശക്തമായി ഉറച്ചുനിന്ന പ്രദേശം. കേരള മുസ്ലിമീങ്ങൾക്ക് മതവിദ്യാഭ്യാസത്തെ ജനകീയമാക്കി മദ്രസ പ്രസ്ഥാനത്തിനു തുടക്കം കുറിച്ച, വിജ്ഞാനത്തിൻ്റെ പറുദീസ സൃഷ്ടിച്ച മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നാട്. ദീർഘവീക്ഷണത്തോടെ തൗഹീദി ആദർശത്തെ പ്രചരിപ്പിക്കാൻ മുന്നിൽ നടന്ന ചാലിലകത്തിൻ്റെ മക്കളായ എം സി സി അബ്ദുറഹ്മാൻ മൗലവിയും സഹോദരങ്ങളും തങ്ങളുടെ വിജ്ഞാനങ്ങൾ പകർന്നുകൊടുത്ത മണ്ണ്. ഇസ്ലാഹി പ്രസ്ഥാന രൂപീകരണത്തിലൂടെ കേരളത്തിൽ അനുപമമായ നവോത്ഥാനത്തിന് ഊടും പാവും നൽകുകയും തൻ്റെ അഗാധമായ പാണ്ഡിത്യവും കർമ്മകുശലതയും കൊണ്ട് ഒരു സമൂഹത്തെ ധാർമ്മികതയിലേക്ക് നയിക്കുകയും ചെയ്ത തയ്യിൽ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന മഹാനായ കെ എം മൗലവിയുടെ കർമ്മകാണ്ഡത്തെ തൊട്ടറിഞ്ഞ നാട്. അതെ, ഒട്ടനവധി സവിശേഷതകളുള്ള തിരൂരങ്ങാടിയുടെ ചരിത്രത്തെ നേരിട്ട് തൊട്ടറിയുവാൻ Wisdom Students അവസരമൊരുക്കുകയാണ്. കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായി ഈ വരുന്ന ഫെബ്രുവരി എട്ട് ശനിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ തിരൂരങ്ങാടിയിൽ വച്ച് Heritage Walk. അവർ നടന്ന വഴികളെ കാലം വിളിച്ച പേരാണ് നവോത്ഥാനം. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.